പ്രതിസന്ധികൾ തരണം ചെയ്ത് കൃഷിയിൽ നൂറുമേനി വിജയം കൊയ്ത് ഒരു കൂട്ടം സ്ത്രീ കർഷകർ. Pathanamthitta പെരിങ്ങരയിൽ കൃഷിവകുപ്പിന് കീഴിലുള്ള ജീവനക്കാരാണ് തരിശായി കിടന്ന ഭൂമിയിൽ ചെറുധാന്യങ്ങൾ കൃഷി ചെയ്ത് വിജയം കൊയ്തത്. ശ്രീ ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ആദ്യം.
ഒരു കൃഷിത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. വെറും കൃഷിയല്ല, ചെറുധാന്യ കൃഷി. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി വരാം. തിരുവല്ല പെരിങ്ങരയിലാണ് സംഭവം. ഇത് കേരളത്തിൽ ഉണ്ടാകുമോ എന്ന് ആരും സംശയിച്ചു പോകും. കൊടും വേനലിന്റെ കാഠിന്യം വകവയ്ക്കാതെ സ്ത്രീ ജീവനക്കാരാണ് ഈ ചെറുധാന്യ കൃഷിക്ക് പിന്നിൽ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചെറുധാന്യ കൃഷി നടക്കുന്ന തോട്ടം. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് ഇവിടെ ഇവർ കൃഷി ചെയ്യുന്നത്. മുഴുവൻ സ്ത്രീകളായ ജീവനക്കാരാണ് ഈ കൃഷിക്ക് നേതൃത്വം കൊടുക്കുന്നത്. എൻ്റെ വലതുഭാഗത്ത് കാണുന്നത് മണിച്ചോളം. അത് നമ്മൾ ഇവിടെയൊക്കെ സാധാരണ കണ്ടുവരുന്നതാണ്. ഇത് ബാജ്റ അഥവാ കമ്പ്. ഇത് രണ്ടും ചെറുധാന്യങ്ങളാണ്. ഈ പൊടിച്ച് പുട്ടുപൊടി ഉണ്ടാക്കാം, അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാം. ഇതൊക്കെയാണിത് സംഭവം. ഒരേക്കറിലാണ് ഈ കൃഷി നടക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ സ്ഥലം വിട്ടുകൊടുത്തത് ഇവിടുത്തെ പെരിങ്ങര പഞ്ചായത്ത്, പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റാണ്. കൃഷി വകുപ്പിലെ സ്ത്രീകളായ ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇതാ പെരിങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ചേട്ടാ, പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് എബ്രഹാം തോമസ് എന്നാണ്.
ഈ സ്ഥലം ചേട്ടൻ്റെ സ്ഥലമായിരുന്നോ?
അതെ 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 അതെ.
എന്താ ഇങ്ങനെ വിട്ടുകൊടുക്കാനുള്ളൊരു കാരണം?
പുളിക്കീഴൊരു ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടു. അപ്പം പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ സ്ഥലം തന്നെ വിട്ടുകൊടുത്തേക്കാം.
തുടക്കത്തിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ഇത് മിക്കവാറും പശുവിന് കൊടുക്കണമെന്നുള്ള രീതിയിലാണ് ഇത് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് സംഭവം ഇത് വളർന്നു. അത് എനിക്ക് തോന്നുന്നു നല്ലതായിട്ട് ഇതിൻ്റെ ഫലമെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ, അപ്പർ കുട്ടനാട് മേഖലയിലൊക്കെ ഇപ്പം ഇത് കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ തെളിയിച്ചിരിക്കുക.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വലിയ സന്തോഷം തോന്നുന്നുണ്ടോ?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതെ അതെ, രണ്ട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അപ്പർ കുട്ടനാട് മേഖലയിൽ ഇത്തരത്തിലൊരു കൃഷി ആദ്യമായിട്ടാണ്. അത് നമുക്ക് 100 മെനിയിലേക്ക് എത്തുന്നൊരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരുപാട് സന്തോഷം.
ഇവിടുത്തെ കൃഷി ഓഫീസർ നമ്മളൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇവരുടെ ഒരു പ്രവർത്തനം ഒന്ന് വിശദീകരിക്കാമോ?
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും സംയുക്തമായിട്ടുള്ള ആഭിമുഖ്യത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ 2023 അന്താരാഷ്ട്ര മില്ലറ്റ് ഇയർ ആയിരുന്നു. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ മില്ലറ്റ് കൃഷി ചെയ്യാം എന്നുള്ളൊരു രീതിയിലേക്ക് പോയത്. അപ്പോൾ അതിന് വേണ്ട ചെറിയൊരു ട്രെയിനിങ് നമ്മൾ ഇവർക്ക് കൊടുത്തിരുന്നു. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തതാണ് ശരിക്കും. എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ ഏരിയ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് പരീക്ഷണത്തിനായിട്ട് 1 ഏക്കർ ഏരിയ നമ്മൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ നമുക്കിത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി.
എല്ലാ ദിവസവും കൃഷി വകുപ്പിന്റെ കീഴിലുള്ള ഈ സ്ത്രീ ജീവനക്കാർ മുടങ്ങാതെ തോട്ടത്തിലെത്തും. ഉച്ചവരെ വെള്ളമൊഴിക്കലും വളമിടിയലും. അതിൻ്റെ പരിശ്രമ ഫലമാണ് ഈ നൂറുമേനി.
ഞങ്ങൾ ഉണക്കച്ചാണകം മാത്രമാണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്, രാസവളങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഈ 7 പേരും കൂടെ നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
നിങ്ങൾ എവിടുന്നാ, എന്താ നിങ്ങളുടെ പ്രോജക്റ്റ്, എങ്ങനെ എവിടുന്നാ നിങ്ങൾ വരുന്നത്, അതും കൂടി പറ.
ഒരു agriculture ADA ഓഫീസിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളാണ് ഈ 7 പേരും.
നടാൻ എങ്ങനെയാ, സാധാരണ നടന്നത് പോലെയാണോ, അങ്ങനെ അതിൻ്റെ ഒരു രീതി?
ഒരു ചെറിയ കുഴിയെടുത്ത് അതിനകത്ത് ഈ 2 3 ചോളങ്ങളിട്ടാണ് ഞങ്ങളിത് വളർത്തിയെടുത്തത്.
ചേച്ചി എത്ര മണിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് വരും?
രാവിലെ ഞങ്ങൾ 7:30 ആകുമ്പം വരും. ഒരു 11:30 ആകുമ്പോഴത്തേനും തിരിച്ചു പോകും.
വെള്ളം കുറേ അധികം ആവശ്യമുണ്ട് ചേച്ചി?
തുടക്കത്തിൽ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ, പിന്നീട് ആവശ്യമായിട്ട് വന്നിട്ടില്ല.
കാട് പിടിച്ചു കിടന്ന സ്ഥലം കൃഷിയോഗ്യമാക്കിയതും മറ്റൊരു കൂട്ടായ്മയിൽ നിന്നുള്ള സ്ത്രീകൾ തന്നെ. ഒരു കൃഷിസ്ഥലം അല്ലെങ്കിൽ ഒരു സ്ഥലം കൃഷിക്കായി ഒരുക്കണമെങ്കിൽ അതിന് കുറച്ച് പാടുണ്ട്. അതിവിടെ ഒരുക്കിയത് ആരാണെന്നാണ് നമ്മുടെ ചോദ്യം. അത് വലിയൊരു ചോദ്യം തന്നെയാണ്. എങ്ങനെയാണ് ഈ കൃഷിസ്ഥലം ഒരുക്കിയത്? എഞ്ചിനീയർ അല്ലേ?
NRGSൻ്റെ പ്രവർത്തകർ ഇതിനുള്ള സ്ഥലം, ഈ പ്രോപ്പർട്ടി അവർ നിലമൊരുക്കി കൊടുത്തു. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന പ്രോപ്പർട്ടി ആയിരുന്നു. അവരിതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ബണ്ട് പിടിച്ചു. ഇതുപോലെ ഇങ്ങനെ നമുക്കൊരു 1.5 മീറ്റർ വീതിയിൽ ഒരു ഒരടിയെങ്കിലും കിളരത്തിൽ ബണ്ട് പിടിക്കണമായിരുന്നു ഈ കൃഷിക്ക് വേണ്ടി. അപ്പോൾ ഈ ബണ്ട് പിടിച്ച് നല്ല രീതിയിൽ തന്നെ അവരത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട ജീവനക്കാരെ സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങളാണ് പഞ്ചായത്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഒരാൾ പൊക്കത്തിലെ കാടായിരുന്നു. അവർ കുറേ രണ്ടാഴ്ച കൊണ്ടാണ് ഇത് വൃത്തിയാക്കിയത്.
ഇത് സക്സസ്ഫുൾ ആകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമുക്ക് കർഷകരോട് ഇത് കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടാൻ. വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു സംശയം നിൽക്കുന്നൊരു കാര്യം അവരോട് ചെയ്യാൻ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കൃഷിവകുപ്പ് തന്നെ അതിന് മുൻകൈ എടുത്ത് അതൊന്ന് ചെയ്ത് നോക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾക്കത് വർക്കൗട്ടായി. അപ്പോൾ ഈ ഒരു ബേസിസ് ഇനി നമ്മൾ ഫാമേഴ്സിനെ കൂടുതലായിട്ട് ഇത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കും.
ഇതുപോലെ നമുക്കും സ്ഥലമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും ചെറുധാന്യ കൃഷി നടത്താം. നല്ല മാതൃകയാണ് പെരിങ്ങരക്കാർ കാണിച്ചു തന്നിരിക്കുന്നത്. കൃഷി വകുപ്പിനെന്തായാലും അഭിനന്ദനങ്ങൾ. സഞ്ജയ് ഇക്ബാലിനും രതീഷ് മാടമ്പശ്ശേരിക്കുമൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 Pathanamthitta.